ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂര മീനിൻ്റെ തല വെച്ചിട്ട് തലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാനായിട്ട് കുറച്ച് കൊള്ളിയും കൂടിയും പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളവിടെ കൊള്ളിയൊക്കെ നന്നാക്കി കഴിഞ്ഞിരുന്നു. കൊള്ളിയൊക്കെ നന്നാക്കി എടുത്ത് ഇനി നമുക്കത് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് വിസിലടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് അതേ കൊള്ളി വെന്ത് പാകമായിട്ട് ഇതേനാ കൊള്ളി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂരമീൻ തലക്കറിയിലേക്ക് പോവാം. അപ്പം ചെറിയ രണ്ട് തലയിട്ടാണ്, ചെറിയ മീൻ, അത്ര വലിപ്പമുള്ള മീനല്ല കിട്ടിയത്, എന്നാലും ചെറിയ ഇടത്തരത്തിലുള്ളൊരു മീനാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ വിചാരിച്ചു തലക്കറി വെക്കാമെന്ന്. അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ലേശം കടുകും പിന്നെ ഒരു ലേശം ഉലുവയും കൂടിയിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് കൊണ്ടിട്ടുണ്ട്. ഇനി ഇത് പൊട്ടി വരണം.
അപ്പോൾ ഇനി നമുക്കതിലേക്ക് വേണ്ടത് ചെറിയുള്ളി ചതച്ചതും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടത് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കത് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വഴറ്റിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി കൂട്ടി ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി നന്നായി മൊരിഞ്ഞ് കിട്ടും ചെയ്യും. പിന്നെ ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പും കൂടി ഒപ്പിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയും മുളക് പൊടിയും, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടിയിട്ടാണ് ഇട്ടത്, തെറ്റിപ്പോയി. പിന്നെ അതിലേക്ക് വേണ്ടത് തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളിയും കൂടി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ തക്കാളി ഇപ്പോൾ നന്നായി വാടി വന്നതിന് ശേഷം നമുക്ക് കുടപ്പുളി ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ് കേട്ടോ നേരത്തോടെ കൂടിയിട്ട്. എന്നാലാണ് പെട്ടെന്ന് പുളി ഇറങ്ങി കിട്ടും. പിന്നെ അതിലേക്ക് വേണ്ടി ആവശ്യത്തിനായിട്ട് ഞാൻ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നന്നായി തിളച്ച് കിട്ടണം. നന്നായി തിളപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. അത് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. കുറച്ച് ഗ്രേവി ആയിട്ട് എടുത്തു കേട്ടോ ഞാൻ. അപ്പോൾ അത് നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് മീനിൻ്റെ തല വെച്ച് കൊടുക്കാം കേട്ടോ, ഇട്ട് കൊടുക്കാം. ഉപ്പും എരിവൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇതിൻ്റെ ഗ്രേവി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കാം കേട്ടോ. അപ്പം നന്നായി വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗ്രേവി. ഇപ്പം ഞാൻ ഒന്നുകൂടി തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് മറിച്ചിട്ട് കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ അതേ കറി നന്നായി ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇനിയിപ്പോൾ കൊള്ളി പുഴുങ്ങിയതും തലക്കറി എടുക്കാം കേട്ടോ നമുക്ക് കഴിക്കാനായിട്ട്. അടിപൊളിയായിട്ടാണ് ഇങ്ങനെ തലക്കറിയും കൊള്ളിക്കറി കൊള്ളി വെച്ചിട്ടും തലക്കറി ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ല സൂപ്പറായിട്ടാണ്. പിന്നെ കൊള്ളിയുടെ കൂടെ ചാള കറി വെച്ചാലും നല്ലതാണ്. അപ്പോൾ എല്ലാവരും കൂടി കഴിക്കാതിരിക്കുകയാണ് കേട്ടോ വട്ടത്തിൽ. ഞങ്ങളിതൊരു സന്ധ്യക്കാട്ടോ വെച്ചത്. അപ്പോൾ എന്തൊക്കെയോ പറയണ്ടേ, ഞാൻ വീഡിയോ പിടിക്കണതിൻ്റെ ഇത് പറയണതാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതെൻ്റെ ഹസ്ബൻഡും പിന്നെ എൻ്റെ ചെറിയ മോനും പിന്നെ സൈഡിലായിട്ട് മൂത്ത മോനും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അവരോട് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. ടാറ്റാ.